Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള മുട്ടപ്പുളിയാണ് കേട്ടോ. മുട്ടൻ്റെ പല വെറൈറ്റി കറികൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലൊരു കറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റിയാണ് ഈ ഒരു മുട്ടപ്പുളി. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും ഇഡ്ഡലിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. പുട്ട് ആപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിച്ചാലുണ്ടല്ലോ കിട്ടില്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് അറിയണ്ടേ കൂട്ടുകാർക്ക്? ആ ഒരു റെസിപ്പി അറിയാനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഈ ഒരു മുട്ടപ്പുളി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, മുട്ടപ്പുളി വെക്കാനായിട്ടുള്ള ഐറ്റംസ് എല്ലാം അവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുട്ടയാണ്, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സബോള എടുത്തിട്ടുണ്ട്. ചെറിയ സബോള ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു അഞ്ചാറ് അല്ലി നമുക്ക് ആവശ്യമാണ്. വെളുത്തുള്ളി എത്ര കൂടുതൽ എടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ അതിൽ കഴിക്കാനായിട്ട്. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വാളംപുളിയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് വാളംപുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. പുളിവെള്ളം നമുക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് സബോളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കഴുകിയിട്ട് നീളത്തിൽ മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഐറ്റംസ് എല്ലാം അവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ഒന്ന് ഗ്യാസിലോട്ട് വെക്കാം. വെച്ചിട്ട് ബാക്കി പരിപാടിയിലോട്ട് കടക്കാം. നെക്സ്റ്റ് നമ്മൾ പാൻ ഒന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ്, അതിട്ട് കൊടുക്കാം. കുറച്ച് കടുക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെക്കുക. ശേഷം നമുക്ക് നമ്മൾ എടുത്ത് വെച്ച വലിയ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ ഏത് കറിയിലിട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമുക്ക് മുറിക്കാനും ഈ ഈ പറഞ്ഞ പോലെ തോലൊക്കെ കളഞ്ഞെടുക്കാനും വൃത്തിയാക്കി എടുക്കാനൊക്കെ നല്ല പാടാണ്. അതുകൊണ്ടാണ് ഇവിടെ സവോള എടുത്തിരിക്കുന്നത്. ഇത് കുഞ്ഞു സവോളയാണ്. കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരണം. അപ്പം തക്കാളിയും ഇവിടെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വാളംപുളിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വാളംപുളി ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ദാ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ഇവിടെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മല്ലിപ്പൊടിയാണ് വേണ്ടത്. മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് വേണ്ടത്. നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മൂന്ന് മുട്ടയുണ്ടല്ലോ, അതിന് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മഞ്ഞക്കരുവൊക്കെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഈ മുട്ട അവിടെ അവിടെ കട്ട പോലെ നിൽക്കും. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. ഈ ഒരു പരുവത്തിൽ മിക്സായി വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഉപ്പും മുളകും ഒക്കെ ഒന്ന് നോക്കി കൊടുക്കാം. ഉപ്പും മുളകും ഒക്കെ കുറവാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി മുട്ടക്കറി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു രണ്ട് കൊത്ത് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ടപ്പുളിക്ക്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ് ഇതിന്, ഈ ഒരു മുട്ടപ്പുളിക്ക്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ മുട്ടപ്പുളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റി മുട്ടപ്പുളി ഇതാ നമ്മളൊരു ബൗളിലോട്ട് മാറ്റിക്കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. ഇങ്ങനൊരു ഡിഷ് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. മുട്ട കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ചൊടിയാണ് കേട്ടോ കഴിക്കുമ്പോൾ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ടല്ലോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നമുക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.